Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോയിടത്തൊക്കെ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചാൽ മതി. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് കുഞ്ഞു മക്കൾക്കായാലും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനും നിങ്ങളെ ഇതേപോലത്തുള്ള പ്രശ്നങ്ങൾ, അതായത് മുടി കൊഴിഞ്ഞു പോയി തലയിലൊന്നുമില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെയും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. വളരെ ചെലവ് കുറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്ക് രണ്ട് ചാനലുണ്ട്, Tips For You A to Z, Geethu's Hair Care. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു 6 വർഷമായിട്ട് hair oil, skin whitening oil, hair growth pack, skin whitening pack, അങ്ങനെ 11 പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വെറും 7 ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിലും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റും. മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മളുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുന്നതാണ്. ഇത് വിശ്വാസമാവണില്ല എന്നുണ്ടെങ്കിൽ വാങ്ങി ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വാസമാവും. ഉപയോഗിച്ചവരുടെ റിസൾട്ട് മാത്രമല്ല കേട്ടോ, ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ ഇപ്പൊ തന്നെ വാട്സപ്പ് അയക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് മുടി കൊഴിച്ചിൽ മാറ്റുക, മുടിയിൽ റീഗ്രോത്ത് എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ ഇപ്പൊ കാണാം കേട്ടോ.
നമ്മുടെ ഇന്നത്തെ ടിപ്പിനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. മുടിക്ക് വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ട്, താരൻ ഇല്ലാതാക്കാനായിട്ട്, അകാലനര ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫൈബറുകൾ ഇതെല്ലാം ഒരുപാടുണ്ട് നെല്ലിക്കയിൽ. ഇത് മുടി നന്നായിട്ട് കരുത്ത് കൂട്ടാനായിട്ട്, തിളക്കം നൽകാനായിട്ടും സഹായിക്കുന്നതാണ്. നെല്ലിക്ക പല രീതിയിൽ നമുക്ക് ഹെയർ ഗ്രോത്തിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നെല്ലിക്ക എണ്ണ ഉണ്ടാക്കി ഉപയോഗിക്കാം, അതുപോലെ പാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മളൊരു നെല്ലിക്ക നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളായിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവണക്കെണ്ണയാണ് കേട്ടോ. ഇപ്പം നന്നായിട്ട് തിക്കുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 നെല്ലിക്ക വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ എൻ്റെ പോലെ ഷോർട്ട് ഹെയറൊക്കെ ആണെങ്കിൽ ഒരു നെല്ലിക്ക ഇതേപോലെ ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുക. അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഇതേപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നെല്ലിക്ക ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ മുടിവേരുകളെ ബലപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ടും സഹായിക്കുന്നതാണ്. ഇനി നമ്മളിത് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമ്മളുടെ നെല്ലിക്കും ആവണക്കെണ്ണയും മിക്സ് അതിലേക്ക് ഇറക്കി വെക്കുക. ഒരു 15 മിനിറ്റ് തീ സിമ്മിലിട്ട് ചൂടാക്കിയെടുക്കുക. നമ്മുടെ നെല്ലിക്കയിലെ എല്ലാ സത്തും ആവണക്കെണ്ണയിലേക്ക് മിക്സ് ആകുന്ന പാകത്തിന് ഒരു 15 മിനിറ്റോട് ചൂടാക്കിയെടുക്കണം. ഇത് ഞാൻ നെല്ലിക്ക ഡെയിലി ഓരോന്ന് കഴിക്കുന്നതാണ് കേട്ടോ. ഉപ്പിലിട്ടിട്ടാണ് കഴിക്കാറുള്ളത്. അതും മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്.
അപ്പൊ നമ്മളുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എത്ര തിരക്കുള്ള ആളുകൾക്കും ഫാസ്റ്റ് ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് തപ്പി പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് മെത്തേഡ് ചെയ്തിട്ട് ഉള്ളതൊന്നുമല്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇത് വെച്ചിട്ട് സ്കാൾപ്പും നമ്മുടെ മുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിങ് നിർബന്ധമാണ്. ഒരു 20 മിനിറ്റ് മസാജ് ചെയ്യാൻ സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത്രയും മസാജ് ചെയ്യുക. അതുപോലെ തലനീരിറക്കത്തിന്റെ പ്രശ്നം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേദിവസം ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഇത് മസാജ് ചെയ്ത് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം വാഷ് ചെയ്താൽ മതി. ഇനി തലനീരിറക്കത്തിന്റെ പ്രശ്നം ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ചെയ്തതിന് ശേഷം ഒരുപാട് കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കരുത് കേട്ടോ. കെമിക്കൽ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്തതിന്റെ റിസൾട്ട് കിട്ടത്തില്ല. ഒന്നില്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആയുർവേദ കഷായ ഷാമ്പു, അതല്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തി താളിപ്പിടാത്ത കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ബേബി ഷാമ്പു ഉപയോഗിക്കുക. നമ്മൾ എന്ത് നാച്ചുറൽ ആയിട്ടുള്ള സംഭവം ചെയ്യുമ്പോഴും കെമിക്കൽ ഷാമ്പു ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമുക്ക് മുടിയിലുണ്ടാകുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ, ഡാൻഡ്രഫ്, ഇതെല്ലാം പോകാനായിട്ട് നല്ലതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.